നമസ്കാരം. Janaki versus state of Kerala ഇപ്പോൾ വളരെ വിവാദമായി നിൽക്കുന്ന ചിത്രം. സെൻസർ ബോർഡ് ഒരു കഥാപാത്രത്തിന്റെ പേരിൽ സിനിമയുടെ പ്രദർശനാനുമതി നിഷേധിച്ചിരിക്കുന്നു എന്ന നിലയിലേക്ക് വാർത്തകൾ വരുന്ന ചിത്രം. ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ ചെയ്തിരിക്കുന്ന രതീഷ് കൃഷ്ണനാണ് നമുക്കൊപ്പം ചേർന്നത്. നമസ്കാരം രതീഷ് ബ്രോ.
നമസ്കാരം.
വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. നിങ്ങളുടെ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ കഥാപാത്രത്തിന്റെ പ്രാധാന്യം കാരണം. എങ്കിലും എന്തായിരുന്നു കഥാപാത്രം, ആ ഒരു പ്രത്യേകത പറയൂ.
അങ്ങനെ വലിയ സംഭവമുള്ളൊരു ക്യാരക്ടർ അല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, അങ്ങനെ പ്രധാനപ്പെട്ട പരിപാടിയല്ല. പക്ഷേ പടം കണ്ടു കഴിയുമ്പോൾ ഓഡിയൻസിന് ആ ഒരാളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, ആ ക്യാരക്ടറുമായിട്ട്. അതാണ് ഇതുപോലൊരു വലിയ സിനിമയിൽ അങ്ങനെ ഒരു ചെറിയ കഥാപാത്രമാണെങ്കിലും ആ ഒരു ഇമ്പാക്റ്റിൽ ഓഡിയൻസിന് കണക്ട് ആവാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ തന്നെ ഞാൻ ചെയ്തേക്കുന്നത്.
നിങ്ങൾ എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നു ഇതിപ്പോ ഒരു വിവാദത്തിലേക്ക് പോകുന്നോ അങ്ങനെ കാര്യങ്ങൾ?
ഒരിക്കലും പ്രതീക്ഷിച്ച പോലെയല്ല കാര്യങ്ങൾ.
ഒരു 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 പേരിന്റെ പേരിലാണ് വിവാദത്തിലേക്ക് പോകുന്നത്. അതും സുരേഷ് ഗോപിനെ പോലത്തെ ഒരു കേന്ദ്രമന്ത്രി അഭിനയിക്കുന്ന പടം.
ഞാനത് പറഞ്ഞിരുന്നു, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ പേര് രുക്മിണി അമ്മ, അച്ഛൻ്റെ പേര് രാധാകൃഷ്ണൻ. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന കൊച്ചായിരിക്കും, ഒരു 6-7 വയസ്സുള്ള സമയത്ത് രുക്മിണി അമ്മയും രാധാകൃഷ്ണനും എപ്പോഴും കല്യാണം കഴിക്കുന്ന ആൾക്കാരാണ്, കപ്പിൾസ് ആയിരിക്കും എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. പിന്നെയാണ് ആ കൊച്ചു മനസ്സിലേക്ക് കൺഫ്യൂഷൻസ് കടന്നു വരുന്നത്. അമ്മയെ സ്ഥിരമായിട്ട് എല്ലാവരും വിളിക്കുന്നത് സീത എന്നാണ്, വീട്ടിൽ വിളിക്കുന്ന പേര് സീത എന്നാണ്, അച്ഛനെ ഉണ്ണിയെന്ന്. അപ്പം രാധാകൃഷ്ണൻ രുക്മിണി ഓക്കെയാണ്, പക്ഷെ സീത ആൻഡ് ഉണ്ണി, അച്ഛന് കുറച്ചുകൂടി ഗുമ്മ പേരുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെന്ന് ആ 7 വയസ്സുള്ള ചെറുക്കൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ ആ ചെറുക്കൻ വലുതായി, ഇപ്പൊ ആ മെന്റാലിറ്റി അല്ല. അപ്പൊ ഞാൻ ഈ ജാനകി എന്ന പേര് സീത എന്നുള്ളത് കൊണ്ട് അല്ല, എൻ്റെ ലൈഫിൽ അങ്ങനെ ഡയറക്റ്റായിട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട് ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
അത് മാറ്റണമെന്നാ പറയുന്നതെങ്കിൽ അന്ന് ആ കൊച്ചു 7 വയസ്സുകാരനേക്കായി കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഉയർന്ന ചിന്താഗതിയിലേക്ക് വരണം ഇതിന്റെയൊക്കെ ഡിസിഷൻ മേക്കേഴ്സ് എന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്, അല്ലാതെ അഹങ്കാരത്തോടു കൂടി പറഞ്ഞതല്ല.
ഈ സെൻസർ ബോർഡ് എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? പ്രവീൺ നാരായൺ
ഒരു പടത്തിൽ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ,
തിരക്കഥ എഴുതിയതാണ്, അദ്ദേഹം തന്നെ ഡയറക്ട് ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
യെസ്, അതാ ഞാൻ പറഞ്ഞത്, ഒരു പടത്തിൽ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പരിധി വരെ നമുക്ക് കിട്ടും ആ വൈബ്. എത്ര കഷ്ടപ്പെട്ട് ഷൂട്ട് നടക്കുന്ന സിറ്റുവേഷൻസിലായാലും, എത്ര എന്താ പറയുന്നത്, ഈ പടം മൊത്തം 11 സ്കെഡ്യൂൾ എങ്ങാണ്ട് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ചായി. പൂജ കഴിഞ്ഞു, ഷൂട്ട് പരിപാടികൾ ഇടയ്ക്ക് വെച്ച് ഫൈനാൻഷ്യൽ ഇഷ്യൂസ് എന്തൊക്കെയോ വന്ന്, കറക്റ്റായിട്ട് എനിക്കറിയില്ല. ബട്ട് പ്രവീൺ നാരായണൻ എന്ന റൈറ്റർ ഡയറക്ടർ ഈ നിന്നുപോയ ഇടത്തുനിന്ന് ഈ സിനിമ ജാനകിയെ എടുത്തുകൊണ്ടൊരു ഓട്ടം ഉണ്ടായിരുന്നു. അത് സത്യം, അങ്ങേര് ഓടിയൊരു ഓട്ടമുണ്ട്. അത് ഇത്രയും ഓൾമോസ്റ്റ് ഒറ്റയ്ക്ക് എന്ന് പറയാവുന്ന, but at the same time ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കും. പക്ഷെ ബാക്കി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസിലൊക്കെ ഒറ്റയ്ക്ക് നിന്ന് പുള്ളി ഫൈറ്റ് ചെയ്ത് നേടിയിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് ആക്ടേഴ്സ്, ടെക്നീഷ്യൻസ് എല്ലാം ഇതിനകത്ത് ഇത്രയും ഇൻവെസ്റ്റഡ് ആയിട്ട് നിന്നിട്ട് പ്രാർത്ഥനകളോടെ, ഞാനൊക്കെ എനിക്ക് അറിയാം, കഴിഞ്ഞ വർഷം എനിക്കൊരു റിലീസ് പോലും ഇല്ല. I knew that JSK before and after JSK എന്ന് പറയുന്ന സാധനം എനിക്കുണ്ടാവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴും എനിക്ക് പറഞ്ഞു വരുന്നത് ഈ ഒരു ഒറ്റ പേരിന്റെ പുറത്ത് പ്രവീൺ നാരായണൻ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടറിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഇമോഷണൽ ടേമോയിലൂടി ആ ഡയറക്ടർ റൈറ്റർ കടന്നു പോയിട്ട് ഉണ്ടാക്കിയെടുത്ത അയാള് ഓഡിയൻസുമായിട്ട് എൻ്റെ സിനിമ വോയിസ് ഓഫ് ജാനകിയിലൂടെ സംസാരിക്കണമെന്ന് സ്വപ്നം കണ്ടിരിക്കുന്ന ആ മനുഷ്യൻ ജാനകി എന്നുള്ളത് സീതയുടെ പേരായതുകൊണ്ട് മാറ്റണമെന്ന് പറയുന്നതിനകത്ത് like
എന്തൊരു വിഷമം
it's not making any sense. At the same time ഞങ്ങൾ ഒരുപാട് പേര് ഇത് റിലീസാവാൻ വേണ്ടി ഒരുപാട് പേര് വർഷങ്ങളായിട്ട് പ്രാർത്ഥനയും പ്രയത്നവും എല്ലാം കണക്റ്റഡ് ആണ്. എൻ്റെ ഒരു വിശ്വാസം, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള കണക്ക് തന്നെ പ്രവീൺ നാരായണൻ എങ്ങനെ ജാനകിയെ ഓഡിയൻസിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിച്ചോ അതേ രീതിയിൽ തന്നെ നിശ്ചയിച്ച അതേ ഡേറ്റിൽ തന്നെ ഓഡിയൻസിലേക്ക് ജാനകി അവതരിക്കും, JSK കത്തിപ്പടരും.
പേരിൽ തന്നെ. അതെ, നമ്മുടെ സുരേഷ് ഏട്ടനെ കേന്ദ്രമന്ത്രി ആയതിനു ശേഷം എനിക്ക് തോന്നുന്നു ആദ്യത്തെ പടമാണെന്ന് തോന്നുന്നു അല്ലേ?
അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. യെസ്,
എനിക്ക് തോന്നുന്നു അത് ശരിയാണെങ്കിൽ ആദ്യത്തെ പടമായിരിക്കും.
ആ യെസ്.
സുരേഷ് ഏട്ടനെ സാധാരണ നിലയിൽ മുമ്പ് സെറ്റിൽ വരുന്ന സമയത്തുണ്ടായതിനേക്കാളും കൂടുതൽ ഇപ്പം പോലീസുകാരുടെ സെക്യൂരിറ്റി ഉണ്ട്, മിനിസ്റ്റർ എന്ന നിലയിൽ എന്താ പറയുക, കേന്ദ്രമന്ത്രിയുടെ ബോർഡ് വെച്ച വാഹനത്തിലാണ് വരുന്നത്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സെറ്റിൽ എത്രമാത്രം നമ്മൾ സുരേഷ് ഏട്ടനുമായിട്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു? പഴയ സുരേഷ് ഏട്ടൻ തന്നെയാണോ?
അല്ല, ഇപ്പൊ വീഡിയോസിലൂടെ കാണുന്നതാണെങ്കിലും സെറ്റിൽ വരുന്നതാണെങ്കിലും ടു ബി വെരി ഫ്രാങ്ക്, നെറ്റിപ്പട്ടത്തോടു കൂടി ഒരു ഗജരാജൻ വരുന്ന കണക്ക് തന്നെയാണ് അല്ലേ? 6 അടി, ഞാൻ 6 അടി ഉണ്ട്. ഞാൻ ഇപ്പൊ ഈ നടന്ന റീസെന്റ് ഇവന്റ്സിന്റെ ഒക്കെ സമയത്ത് പുള്ളിയുടെ സൈഡിൽ ആയിട്ട്, കാരണം വേറെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ആർക്കും കാണാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ സൈഡിൽ കൂടി വന്നപ്പോ എനിക്ക് 6 അടി ഉള്ളതുകൊണ്ട് ഞാൻ, എന്നിട്ട് ഞാൻ താഴെയാണ്. പുള്ളിയുടെ ഹൈറ്റും വെൽ ബിൽറ്റ് പരിപാടിയൊക്കെ വെച്ചിട്ട് ഉണ്ട്.
ഒരു ഗുരുവായൂർ കേശവൻ തൃശ്ശൂർ പൂരത്തിന് കെട്ടി എഴുന്നള്ളിച്ച അതേ.
അത് ആ സാധനമാണ്, ആ സാധനമാണ്, ആ സാധനമാണ്. അത് ആ ഒരു ഓറ ക്രിയേറ്റഡ് ആണ്. ലാലേട്ടന്റെ ആയാലും മമ്മൂക്ക ആയാലും സുരേഷ് ചേട്ടനായാലും ഈ മൂന്ന് പേരിലും കൊച്ചുനാള് മുതലേ ഉള്ളതാണ്. ഞാൻ സുരേഷ് ചേട്ടന്റെ അതൊരു സംഭവമുണ്ട് കേട്ടോ. ഞങ്ങൾ ചെറുതാ. അപ്പൊ എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ട് പ്രഫുൽ മോഹൻ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പൊ പുള്ളി ഒരു ഡൈ ഹാർഡ് സുരേഷ് ചേട്ടൻ ഫാനാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് പുള്ളി കട്ട, ഞാൻ പുള്ളിയുടെ ഫാനാണ്. ആരാ ഈ പ്രഫുൽ എന്ന് പറഞ്ഞ എൻ്റെ ചേട്ടന്റെ ഫ്രണ്ടിന്റെ ഫാനാണ്. അപ്പൊ പുള്ളി ഭയങ്കര ഗ്ലാമറാണ്, ഭയങ്കര സ്റ്റൈലാണ്, എല്ലാം കറക്റ്റ് ഫുൾ ടൈം സുരേഷ് ചേട്ടൻ സുരേഷ് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളൊരു ദിവസം എനിക്കിപ്പോഴും ഓർമ്മ എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കാൻ വെക്കേഷൻ ടൈമിൽ പ്ലാൻ ചെയ്ത് എല്ലാം കൂടെ ഇറങ്ങി വന്നിട്ട് സുരേഷ് ചേട്ടൻ എന്തോ ആക്സിഡന്റ് ആയിരുന്നു, ഫേക്ക് ന്യൂസ് ആയിരുന്നു. ഇത് ക്യാൻസൽ ചെയ്ത് പുള്ളി അവിടെ കിടന്നൊരു പരിപാടി. പതുക്കെ പതുക്കെ ആ പുള്ളി വഴിയാണ് ഞാൻ സുരേഷ് ചേട്ടന്റെ പടങ്ങൾ പിന്നെ കാണാൻ തുടങ്ങി. ആ പ്രഭുചേട്ടന്റെ സുരേഷ് ചേട്ടൻ, പിന്നെ ഞാൻ അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം ഒരുപാട് പേര് ആ സമയത്ത് ഇടയ്ക്ക് വെച്ച് മറ്റേ പൊന്നമ്മ ചേച്ചിയുടെ ഒരു ഇത് വന്നില്ല, ഞാൻ സുരേഷ് ഗോപിയുടെ ആളാ എന്ന് പറഞ്ഞ കൊച്ചു വന്നു, ഞാൻ സുരേഷ് ഗോപിയുടെ ആളാന്ന് പറയുന്ന സാധനം. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഡയലോഗ് പറഞ്ഞ് പെർഫോം ചെയ്യാൻ കിട്ടിയ ഒരു
നിങ്ങൾ തമ്മിൽ സ്റ്റണ്ട് സീൻ ഉണ്ടായിരുന്നോ?
ബ്ലിസ്.
സ്റ്റണ്ട് അല്ല, പറയാൻ പറ്റൂല അല്ലേ?
അങ്ങനൊന്നും പറയാൻ പറ്റില്ല. സ്റ്റണ്ട് സീൻ കോമ്പോ ഉണ്ട്, കോമ്പോ ഉണ്ട്, കോമ്പോ.
കോമ്പൗണ്ട് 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 ഉണ്ടായിരുന്നു. നമ്മൾ ഈ ലേലത്തിലും വാഴുന്നവരിലൊക്കെ കണ്ടിട്ടുള്ള ആക്ഷൻ SURESH GOPI, സുരേഷ് ഗോപിന് മുമ്പ് വക്കീൽ വേഷം അണിഞ്ഞ പടം നമ്മൾ കണ്ടേക്കുന്നത്, ആ പടത്തിൻ്റെ അകത്ത് SURESH GOPI എത്രമാത്രം കസറി എന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. അതേപോലത്തെ ഒരു കിടിലൻ സുരേഷ് ഗോപിനെ തിരിച്ചു കിട്ടുമോ ഈ പടത്തിലൂടെ? ഒരു മാസ് SURESH GOPI
തിയേറ്റർ കത്തും ക്ലൈമാക്സ്. ഇത് എടുത്തിട്ട് എന്നെ റീലി ട്രോളാനൊക്കെ സാധ്യത ഉണ്ടെന്നൊക്കെ എനിക്കറിയാം, എങ്കിലും ഞാൻ പറയും, കാരണം ട്രോളായിരിക്കത്തില്ല, അവൻ പറഞ്ഞതുപോലെ വന്നു എന്നേ പറയും.
ട്രോൾ ചെയ്യാൻ
തിയേറ്റർ കത്തും, ആ ലെവൽ സ്വാഗ് പരിപാടി.
സുരേഷ് ഗോപിന്റെ ഒരു ആക്ഷൻ സീൻസിനെ കുറിച്ച് നിങ്ങൾ അതിന്റെ ഉള്ളിലുള്ളവരെ കുറിച്ച് ഉള്ള വ്യക്തി എന്ന നിലയിൽ
ക്ലൈമാക്സ് സീക്വൻസിനോട് അടുത്ത് വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് പരിപാടിയുണ്ട്. ഞാൻ പടം ഫുള്ള് കണ്ടിട്ടില്ല.
ആ ആ
ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ഞാൻ പടം ഫുള്ള് കണ്ടിട്ടില്ല. ഞാൻ കുറച്ച് പോർഷൻസ് അവിടെ ഡബിങ്ങിന്റെ സമയത്തൊക്കെ ഉള്ള സാധനം ക്ലൈമാക്സിന്റെ ഒക്കെ ഇടയിലിട്ട് കുറച്ച് പരിപാടികളുണ്ട്.
ആ
സുരേഷ് ചേട്ടന്റെ സ്വാഗും പിന്നെ നമുക്കറിയാവുന്ന കോണ്ടന്റും എല്ലാം കൂടി വെച്ച് ഒരു ഇതുണ്ടല്ലോ, മറ്റേ കവടി നിരത്തിൽ പരിപാടിയൊന്നും അല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം കോമൺ സെൻസ് ആൻഡ് ലോജിക് വെച്ചിട്ടൊരു പരിപാടി വർക്ക് ആവുമല്ലോ.
ആ അതെ.
ആ സാധനം വർക്കാണ് JSK.
ഞാൻ ഒരു അത് ഒരു കൗതുകത്തിന്റെ
ഞാനിതൊന്നും പറയാൻ ഇതില്ല, എന്തായാലും പടം ഉടനെ റിലീസ് ആവുന്നത് കൊണ്ട് പറയുന്നത്.
അല്ല, ഞാൻ കൗതുകത്തിന്റെ പുറത്ത് ചോദിക്കുകയാണ്. ഈ നേരത്തെ ഒരു നടനെന്ന SURESH GOPI, ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള SURESH GOPI നമ്മൾ കണ്ടിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയായിട്ടുള്ള SURESH GOPI സെറ്റിൽ വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മാറ്റം സുരേഷ് ഗോപിയിൽ കണ്ടിട്ടുണ്ടോ?
സത്യസന്ധമായി പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു മാറ്റവും ഇല്ല. ആ ചുറ്റുപാടുമുള്ള പരിപാടികൾ മാറുന്നു എന്നുള്ളതല്ലാതെ ആ ഓറയും ആ സ്വാഗും ഒക്കെ പണ്ടുണ്ടായിരുന്ന അതേ സാധനം തന്നെ.
ആ
പിന്നെ ആ പൊസിഷൻ വന്നു, റെസ്പോൺസിബിലിറ്റി ഇതായി, there is like set of people has changed. ആ ഒരു പരിപാടികൾ അല്ലാതെ സ്വഭാവത്തില് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
ഞാൻ കേട്ടിട്ടുണ്ട് മുമ്പ് SURESH GOPI സെറ്റിലൊക്കെ വരുന്ന സമയത്തെ ആളുകളുമായിട്ടൊക്കെ സംസാരിക്കാൻ ഒരുപാട് സമയം കണ്ടെത്തും എന്നൊക്കെ.
ഇപ്പോഴെന്താണ്, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാവരോടും സംസാരിക്കും.
എല്ലാവരുമായിട്ടും സംസാരം, ജൂനിയർ സീനിയർ ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാവരുമായിട്ട് സംസാരിക്കും.
അങ്ങനൊന്നും ഒരു പരിപാടിയില്ല, എല്ലാവരും സംസാരിക്കും. ഞാൻ ലൈക്ക് എനിക്ക് ആദ്യം പേടിയായിരുന്നു ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളൊരു, പക്ഷെ ഭയങ്കര കൂളാണ്, ഭയങ്കര കൂളാണ്.
ആ, കൊള്ളാണ്. SURESH GOPI സെറ്റിലൊക്കെ സ്ഥിരമായിട്ട് ഭക്ഷണം വിളമ്പി തരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഭക്ഷണം വിളമ്പി തരാറുണ്ട്, ക്ലാപ്പ് അടിക്കാറുണ്ട്,
ഫുഡുമായിട്ട് സുരേഷ് ചേട്ടന് ഭയങ്കര കണക്ഷനാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, നല്ല ഫുഡ് ബാക്കിയുള്ളവർക്ക് കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന കാറ്റഗറിയാണ് പുള്ളിക്കാരൻ. എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ലാൽ സാറാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി ബാക്കിയുള്ളവർക്ക് കൊടുത്ത് അതിലൊരു കിക്ക് എനിക്ക് ഫീൽ ചെയ്യും.
കൊടുക്കും.
കാരണം ഞാൻ അത്യാവശ്യം കുക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ ആ ഒരു കിക്ക് നമുക്കറിയാം, ഫുഡുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുടെ എല്ലാം.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും നമ്മുടെ സംസാരം വളരെ നീണ്ടു പോയിരിക്കുകയാണ്. നമുക്കിനി സിനിമേന്റെ റിലീസിന് ശേഷം നമുക്കൊന്നുകൂടി എന്തായാലും ഇരിക്കണം, അത് ഗംഭീരമായിട്ടിരിക്കണം.
ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ ഓവറായില്ല എന്ന് വിശ്വസിക്കുന്നു.
സിനിമ ഇല്ല, സിനിമ സക്സസ്, സിനിമ സക്സസ്ഫുൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇച്ചിരി ഓവർ ടോക്കറ്റീവ് ആണ്.